Padma's Mini കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു നോൺ വെജാണ് ഉണ്ടാക്കുന്നത്. എല്ലാവർക്കും വളരെ ഇഷ്ടമുള്ള മുട്ടപ്പെരട്ടിൻ്റെ വെറൈറ്റി റെസിപ്പിയാണ് കാണിക്കുന്നത്. വളരെ ഈസിയായി നമുക്കിത് ഉണ്ടാക്കാം. അതിനുവേണ്ടി 2 നാടൻ മുട്ട ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാനിൽ ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ചെറിയ കഷ്ണം ഇഞ്ചി കട്ട് ചെയ്തത്, 6 അല്ലി വെളുത്തുള്ളി കട്ട് ചെയ്തത്, ഒരു പച്ചമുളക് കട്ട് ചെയ്തത് എന്നിവ ഇട്ട് കൊടുക്കുക. പച്ചച്ചുവ മാറുന്നത് വരെ ചൂടാക്കിയെടുക്കുക. അതിലേക്ക് 25ഓളം ചെറിയ ഉള്ളി കട്ട് ചെയ്തത് കൂടെ ആഡ് ചെയ്യാം. ആവശ്യത്തിന് ഉപ്പ് എന്നിവയിട്ട് നന്നായി വഴറ്റിയെടുക്കുക. ഇനി അതിലേക്ക് ഒരു പഴുത്ത തക്കാളി കട്ട് ചെയ്തത് കൂടി ചേർക്കാം. ഉള്ളി ഒരു ലൈറ്റ് ബ്രൗൺ ആകുന്നത് വരെ എല്ലാം കൂടെ ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി അതിലേക്ക് ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ ഗരം മസാലപ്പൊടി എന്നിവ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് പൊടികളുടെ പച്ചച്ചുവ മാറുന്നതുവരെ ചൂടാക്കുക. ഇനി സ്റ്റൗ ഓഫ് ചെയ്ത് തണുക്കാൻ വയ്ക്കാം. ഈ സമയം നേരത്തെ എടുത്തു വെച്ച 2 മുട്ടയും ഒരു ബൗളിൽ പൊട്ടിച്ചൊഴിച്ച് ഒരു നുള്ളു ഉപ്പ് കൂടി ചേർത്ത് നന്നായി ബീറ്റ് ചെയ്തെടുക്കുക. ഇനി ഒരു പാനിൽ കുറച്ച് എണ്ണ ഒഴിച്ച് ബീറ്റ് ചെയ്ത മുട്ട ഒഴിച്ച് വേവിച്ചെടുക്കുക. ചെറിയ പീസുകളായി കട്ട് ചെയ്തു എടുക്കണം. തണുക്കാൻ വെച്ചിരുന്ന മസാലക്കൂട്ട് ജാറിലിട്ട് കുറച്ച് വെള്ളവും ചേർത്ത് അരച്ചെടുത്ത് ഒരു കടായിലേക്ക് മാറ്റുക. അരച്ചെടുത്ത ജാറിൽ 3/4 കപ്പ് വെള്ളവും കൂടി ചേർത്ത് അരപ്പിലേക്ക് ഒഴിച്ചു കൊടുത്ത് ചൂടാക്കണം. ഇനി ഒരു പാനിൽ ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ കുറച്ച് കടുക്, വറ്റൽമുളക്, അര സ്പൂൺ പെരിഞ്ജീരകം, കറിവേപ്പില, ഒരു ചെറിയ കഷ്ണം പട്ട എന്നിവ ചേർത്ത് ചൂടാക്കുക. കടുക് താളിച്ചതിൽ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ടയും കൂടെ ചേർത്ത് ഒന്ന് നന്നായി മിക്സ് ചെയ്ത് നേരത്തെ തയ്യാറാക്കിയ ഗ്രേവിയിലോട്ട് ആഡ് ചെയ്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ മുട്ടപ്പെരട്ട് റെഡിയായിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണിതിന്. നിങ്ങൾക്ക് ഈ മുട്ടപ്പെരട്ട് കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നുന്നില്ലേ? ചപ്പാത്തി, പെറോട്ട എന്നിവയോടൊപ്പം കഴിക്കാൻ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പം, ഇടിയപ്പം, ദോശ എന്നിവയോടൊപ്പം കഴിക്കാനും സൂപ്പർ ടേസ്റ്റാണ്. ഉടനെ തന്നെ നിങ്ങൾ ഇങ്ങനെ ഒരു മുട്ടപ്പെരട്ട് ഉണ്ടാക്കി കഴിക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ലൈക്ക്, ഷെയർ, കമൻറ്റ് എന്നിവ കൂടി ചെയ്യണേ. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുകയും വേണം. അടുത്ത പുതിയൊരു വീഡിയോയുമായി എത്തുന്നതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.